അനവർക്കും വണക്കം നാളെയ പഞ്ചാംഗം മാർച്ച് മാസം ഇരുപത്തി ഏഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വ്യാഴക്കിഴമോധി വരുടം പങ്മുണി മാതം പതിനൊന്നാം നാൾ തേയ് തിരിയോദി തീർ ഇരവ നാല് മണി വരെ പുറകു സതുശി സതയം നടത്തം ഇരവ പന്ത്രണ്ട് മുപ്പത്തി മൂന്ന് മണി വരെ പുറകു പുരട്ടാതി യോഗം മരട്ട യോഹം നല്ല നേരം പത്ത് മുപ്പത് തുടക്കം പതിനൊണ്ട് മുപ്പത് വരെ രാഹു മധ്യം മതിയം